മിശിഹായേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രലോഭനങ്ങളിലൂടെ കടന്നുപോകുന്ന ഈശോയെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളിൽ നാം കണ്ടുമുട്ടുക. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് മരുഭൂമിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച ഈശോയ്ക്ക് അതേ ദൈവപുത്ര സ്ഥാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രലോഭകനെയാണ് നേരിടേണ്ടി വരുന്നത്. താൻ എപ്രകാരമാണ് ദൈവപുത്രനായിരിക്കുന്നതെന്നും ദൈവമക്കളായിരിക്കാൻ നാം എപ്രകാരം പരിശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉത്തമമായ ഒരു മാതൃക ഈശോ നൽകുന്നതായി സുവിശേഷകൻ വരച്ചു കാണിക്കുന്നു. സ്നേഹത്തെ പ്രതി ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നതും സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതും നോമ്പിന്റെ ചൈതന്യമാണ്. വാക്കുകളും പ്രവൃത്തികളും വിചാരങ്ങൾ പോലും നിസ്വാർത്ഥമായി രൂപാന്തരപ്പെടുന്ന വലിയ അത്ഭുതങ്ങൾക്ക് നോമ്പ് കാലഘട്ടത്തിൽ ഓരോ വ്യക്തിയും സാക്ഷ്യം വഹിക്കാറുണ്ട്. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നു. അതേ സ്നേഹത്തിന് എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന പ്രാർത്ഥനയോടെ സ്വന്തം ജീവിതം കൊണ്ട് ഉത്തരം നൽകിയ ഈശോയെയും നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുന്നു. ഇങ്ങനെ യഥാർത്ഥമായ സ്നേഹം തനിക്കു വേണ്ടി ഒന്നും കാത്തുസൂക്ഷിക്കാതെ അപരനു വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുന്നതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നോമ്പ് കാലഘട്ടത്തിലെ നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളും പരിത്യാഗങ്ങളുമെല്ലാം നമ്മെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തോട് നമ്മുടെ സ്നേഹം കൊണ്ട് ഉത്തരം കൊടുക്കുവാൻ നാം എടുക്കുന്ന ചില പരിശ്രമങ്ങളാണെന്ന് യാഥാർത്ഥ്യം വിസ്മരിക്കാതിരിക്കാം. ഓരോ നോമ്പുകാലവും ദൈവമക്കൾക്ക് ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുവാനുള്ള അവസരമാണ്. ഈശോയെ പോലെ വചനത്തിന്റെ ശക്തിയിലും ആത്മാവിന്റെ ശക്തിയിലും പിതാവായ ദൈവത്തിന്റെ ഉറപ്പുള്ള സാന്നിധ്യമാകുന്ന പ്രത്യാശയിലും ശരണം വെച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ നേരിടാനായി അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായി മാറുന്നു. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ പ്രായശ്ചിത്ത പ്രവൃത്തികളും പരിത്യാഗ പ്രവൃത്തികളും അനുഷ്ഠിക്കുമ്പോൾ പ്രലോഭനങ്ങളെ നേരിടാനായി നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: Can I become a better beloved daughter of God today? നോമ്പിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായ സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.